നമുക്കൊരു കവിതയിലേക്ക് പോവാം.
വായിക്കാൻ വലിയ പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പ്രോമിസ് ചെയ്യാൻ വയ്യ. എന്നുവെച്ചാൽ കാണാൻ വലിയ പ്രയാസമായി കണ്ണ്. കിനാവ് കണ്ട രാധ. കൃഷ്ണ, നീ വെറും കിനാവെന്ന് ഈ രാധ വിശ്വസിച്ചില്ല. നിന്റെ കരവലയത്തിൽ ഒതുങ്ങിയപ്പോൾ ഋതുക്കൾ മാറുന്നതും ഇലകൾ കൊഴിയുന്നതും മഞ്ഞു വീഴുന്നതും ഞാൻ അറിഞ്ഞതുമില്ല. എന്നിൽ വസന്തം നിറഞ്ഞു നിന്നു, നിത്യവും അനശ്വരമായ പ്രേമം. നീ എന്നിൽ പ്രവേശിച്ചപ്പോൾ ഈ ശരീരം നിന്റെ ഗൃഹമായി, ഈ ആത്മാവ് നിന്റെ ശയ്യാഗൃഹം. ഒരു പ്രതിമ മാത്രമായിരുന്നു ഞാൻ, കല്ലായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവൾ, സംഗീതം ശ്രവിക്കാത്തവൾ, വാർദ്ധക്യത്തിലേക്ക് നിരന്തരം മെല്ലെ മെല്ലെ ചരിച്ചവൾ, സൃഷ്ടിയുടെ പൊരുൾ തേടിയവൾ. നീ വെറും കിനാവെന്ന് ഈ രാധ വിശ്വസിക്കുന്നു. സ്വർഗവും വെറും കിനാവായി മാറിയോ.